ഈ തിരഞ്ഞെടുപ്പിനെ വ്യത്യസ്തമായ നിരവധി തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങൾ നമ്മൾ കണ്ടു. ഇനി കോഴിക്കോട് മുക്കത്ത് നിന്നും മധുരത്തിൽ പൊതിഞ്ഞൊരു തിരഞ്ഞെടുപ്പ് പ്രചാരണ തന്ത്രത്തെക്കുറിച്ച് അറിഞ്ഞാലോ? ഇത് അഷിക. അഷികയുടെ ചോക്ലേറ്റ് ഫാക്ടറിയിലാണ് ഈ തിരഞ്ഞെടുപ്പിന് വേണ്ടിയിട്ട് മധുരമുള്ള ഒരു ആശയം വരുന്നത്.
ഞാൻ ഈ ചോക്ലേറ്റിൻ്റെ തുടങ്ങിയിട്ട് ഒരുപാട് നാളായി. പക്ഷേ ഈ അടുത്തൊരു വീഡിയോ കാണാൻ ഇടയായി. അതായത് യൂട്യൂബിൽ പാലക്കാട് എം എൽ എ ആയി നിന്ന ഷാഫി പറമ്പിൽ വടകര മത്സരത്തിന് പോകുമ്പം പാലക്കാടുള്ള ജ പൊതുജനങ്ങൾ അവർക്കൊരു യാത്ര അയപ്പ് കൊടുക്കുന്നത്, അത് എന്നെ വല്ലാതെ ഒരു ടച്ച് ചെയ്തു. അതിൽ നിന്ന് വന്നൊരാശയമാണിത്, എന്തുകൊണ്ട് ഇതിലൊരു മധുരം കൊടുത്തുകൂടാന്ന്. അങ്ങനെ ജസ്റ്റ് ഒരു ഒരു വെറുതെ ഒരു വീഡിയോ പോലെ ചെയ്തതാണ്, ഒരു സാമ്പിൾ വർക്ക് പോലെ ചെയ്തതാണ്. ഷാഫി പറമ്പിലിൻ്റെ ഫോട്ടോ വെച്ചിട്ടൊരു ചോക്ലേറ്റ്. അത് ഈ എൻ്റെ ഇൻസ്റ്റഗ്രാം പേജിലിട്ട് അങ്ങനെ വൈറലായി. വടകര തന്നെ മത്സരിക്കുന്ന എൽ ഡി എഫ് സ്ഥാനാർത്ഥി ശൈലജ ടീച്ചറിൻ്റെത് വന്നിട്ടുണ്ട്.
ശൈലജ ടീച്ചർ.
പിന്നെ കോട്ടയം തുഷാർ വെള്ളാപ്പള്ളി, പിന്നെ ആലപ്പുഴ കെ സി വേണുഗോപാൽ, അങ്ങനെ ഒരുപാട് ഓർഡേഴ്സ് കേരളത്തിനകത്ത് തന്നെ വന്നിട്ടുണ്ട്. പിന്നെ പുറത്തുനിന്നും, നമുക്ക് കേരളത്തിനകത്ത് മാത്രമല്ല പുറത്തുനിന്നും ഇതുപോലെ എൻക്വയറീസ് വരുന്നുണ്ട്.
ഈ ഓർഡറുകൾ അപ്പോൾ ഈ പാർട്ടികളിൽ നിന്നാണോ വരുന്നത്, അല്ല അല്ലാതെ കടകളിൽ നിന്ന് വരുന്നുണ്ടോ?
അങ്ങനെ
എങ്ങനെയൊക്കെ സെയിൽസ് എങ്ങനെയാണ് പോണത്?
എൻ്റെ സെയിൽസ് മെയ് നോർമലി നമ്മളുടെ സെയിൽസ് ഓൺലൈനാണ്, കംപ്ലീറ്റ്ലി ഓൺലൈൻ ആയിട്ടുള്ള ചോക്ലേറ്റിൻ്റെതാണ്. കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള ചോക്ലേറ്റ്സ് ആണ് നമ്മൾ മെയിനായിട്ട് ചെയ്യുന്നത്. ഇതുപോലെ birthday functions, anniversary, baby announcement, അങ്ങനെ ഓരോ ഇവൻറ്റുകൾക്കും അതിൻ്റേതായിട്ടുള്ള രീതിയിൽ നമ്മൾ മധുരങ്ങൾ കൊടുക്കാറാണ്. അവർക്ക് വേണ്ടുന്ന രീതിയിൽ കസ്റ്റമൈസ് ചെയ്തിട്ട് ചോക്ലേറ്റ്സ് ചെയ്യാറാണ്. എലക്ഷൻ്റെ ഇതിൽ നമ്മൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ചെയ്ത് നോക്കുന്നത്, ഒരു പുതിയൊരു ഇനീഷ്യേറ്റീവ്. പക്ഷെ അത് നല്ല രീതിയിൽ ജനങ്ങൾ ആക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട്. ഒരു മധുരത്തിലൂടെ ഒരു വോട്ട് എന്നുള്ള രീതിയിൽ.
രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നല്ലാതെ തന്നെ ആളുകൾ ഇതാവശ്യപ്പെട്ട് വരുന്നുണ്ടോ മീൻസ് ഓൺലൈനിലെ കൂടെയൊക്കെ
ഇല്ല, കുറേ എൻക്വയറീസ് വരുന്നുണ്ട്, ഇതെങ്ങനെയാണ് ചോക്ലേറ്റിൻ്റെ റേറ്റ് എങ്ങനെയാണ്. പക്ഷേ ആദ്യം നമുക്ക് വരുന്ന എൻക്വയറീസ് കംപ്ലീറ്റ്ലി ഇതുപോലെ ക്യാമ്പയിൻ ചെയ്യുന്ന പാർട്ടികൾ തന്നെയാണ്.
പാർട്ടികളിൽ? ഓക്കെ, ഇതെവിടെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നതൊന്ന് പറഞ്ഞോളൂ.
നമ്മളിവിടെ മുക്കത്താണ്, മുക്കം കാരശ്ശേരിയാണ് പ്രോപ്പറായിട്ട് വരുന്നത്.
ഓക്കെ, ഇത് ചോക്ലേറ്റ്സിന് എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ?
അതെ അതെ, നമ്മളുടെ chocolates premium type, normal type ആയിട്ടുള്ള ചോക്ലേറ്റ്സ് അല്ല, ഹോം മെയ്ഡിൽ തന്നെ കുറച്ചും കൂടെ പ്രീമിയം ടൈപ്പായിട്ട് അതിൽ മിൽക്ക് ചോക്ലേറ്റ്സിലും വൈറ്റ് ചോക്ലേറ്റ്സ്, അങ്ങനെ ഓരോരുത്തർക്ക് വേണ്ട ഡിഫറെൻറ്റ് ഫ്ലേവേഴ്സിൽ ചെയ്യുന്നുണ്ട്.
ഈ വ്യത്യസ്ത പാർട്ടികളുടെ എന്ന് പറയുമ്പം ഈ ഇത് ഈ ഡിസൈൻസിൽ മാത്രമാണോ സിമിലാരിറ്റി ഉള്ളത്, അതോ ചോക്ലേറ്റ്സിൽ വ്യത്യാസം വരുന്നുണ്ടോ?
അല്ല, ചോക്ലേറ്റ്സിൽ അവർക്ക് ഏത് ഫ്ലേവേഴ്സ് ആണോ വേണ്ടത് അതേപോലെയാണ് നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കാറ്. അല്ലാതെ പാർട്ടികളെ പോലെ നമുക്ക് ചോക്ലേറ്റ്സിൽ അങ്ങനെ ഒരു വേർതിരിവും ഇല്ല. ചോക്ലേറ്റ്സ് എല്ലാം ഒരുപോലെയാണ് നമ്മൾ വിളമ്പുന്നത്.